വിശുദ്ധ വിൻസെന്റ് ഫെറ്റെയിന്റെ പിതാവ് ഒരു ഇംഗ്ലീഷ്കാരനും ആ നഗരത്തിലെ പ്രഭുവുമായിരുന്നു. തത്വശാസ്ത്രത്തിൽ തന്റെ പഠനം പൂർത്തിയാക്കിയ വിശുദ്ധൻ ആയിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് ഫെബ്രുവരി അഞ്ചിന് ഒരു ഡൊമിനിക്കൻ സന്യാസിയായി. പിറ്റേ വർഷം വിശുദ്ധൻ ബാഴ്സിലോണയിലേക്ക് മാറുകയും ആയിരത്തി മുന്നൂറ്റി എഴുപതിൽ ലെരിഡായിലെ ഡൊമിനിക്കൻ ഭവനത്തിൽ തത്വശാസ്ത്ര അധ്യാപകനായി മാറുകയും ചെയ്തു. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്നിൽ വിശുദ്ധൻ ബാഴ്സലോണയിൽ തിരിച്ചെത്തി. ഇതിനോടകം തന്നെ വിശുദ്ധൻ ഒരു പ്രസിദ്ധനായ സുവിശേഷകനായി മാറിക്കഴിഞ്ഞിരുന്നു. യഹൂദന്മാർക്കിടയിലും മൂറുകൾക്കിടയിലും വളരെ വലിയ രീതിയിൽ വിശുദ്ധൻ സുവിശേഷ പ്രഘോഷണം നടത്തി. മാത്രമല്ല, വല്ലാഡോളിസിലെ റബ്ബിയെ അദ്ദേഹം ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് ബുൾഗോസിലെ മെത്രാനായി മാറിയത് ഈ റബ്ബിയായിരുന്നു. സ്പെയിനിലെ യഹൂദന്മാരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുന്നതിൽ അദ്ദേഹം വളരെ വലിയ പങ്ക് വഹിച്ചു. റോമും അവിഗ്നോണും തമ്മിൽ നിലനിന്നിരുന്ന സൈദ്ധാന്തികമായ അബദ്ധധാരണകൾ മൂലമുള്ള മുറിവുണക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വിശുദ്ധന് ഒരു ദർശനം ഉണ്ടായി. വിശുദ്ധ ഡൊമിനിക്കിനും വിശുദ്ധ ഫ്രാൻസിസിനും മധ്യത്തിൽ നിന്നുകൊണ്ട് യേശു അനുതാപത്തെക്കുറിച്ച് പ്രഘോഷിക്കുവാൻ വിശുദ്ധനെ ചുമതലപ്പെടുത്തുന്നതായിരുന്നു ദർശനത്തിന്റെ സാരം. തന്റെ മരണം വരെ പാശ്ചാത്യ യൂറോപ്പ് മുഴുവൻ അലഞ്ഞുതിരിഞ്ഞ് വിശുദ്ധൻ തന്റെ ദൗത്യം തുടർന്നു. ആയിരത്തി നാനൂറ്റി പത്തൊൻപത് ഏപ്രിൽ അഞ്ചിന് ബ്രിട്ടാനിയയിലെ വാനസിയിൽ വെച്ചാണ് വിശുദ്ധ വിൻസെന്റ് ഫെറ്റെയിൻ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചത്. അവിടെ ഇപ്പോഴും അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകൾ ആദരിച്ചു വരുന്നു. ആയിരത്തി നാനൂറ്റി അൻപത്തിയഞ്ചിൽ കലിക്സ്റ്റസ് രണ്ടാമൻ പാപ്പ വിൻസെന്റ് ഫെറ്റെയിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.